ഡയറക്ടർക്കൊരു ബുദ്ധിയുടെ ആവശ്യമുണ്ട്, നടന് വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അറ്റ്ലീസ്റ്റ് ഒരു യെസ് പൈസ ഉള്ള ആർക്കും പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർക്കും വേണ്ട. അതെ.
ചേട്ടൻ പറഞ്ഞ നേരത്തെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് സംവിധായകനെ സംബന്ധിച്ച് ബുദ്ധിപരമായി വേണം, നടൻ മണ്ടനായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ? അത് ചേട്ടൻ ചേട്ടൻ്റെ കാര്യത്തിലാണോ പറഞ്ഞത്, അതോ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒക്കെ കാര്യത്തിലാണോ പറഞ്ഞത്?
ആരെ കാര്യത്തിൽ? നിങ്ങളെ അല്ലല്ല, ഞാൻ നിങ്ങളെ കാര്യത്തിലാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഏതൊരാളുടെ കാര്യത്തിൽ, ആരുടെ കാര്യം ജി ഞാൻ പറയുന്നു,
ഞാൻ അഭിനയിച്ചിട്ടില്ല. ചേട്ടൻ അല്ല, ചേട്ടൻ ഒരു സംവിധായ ചേട്ടൻ ഇത്രയും പൊളിറ്റിക്കൽ കണക്ഷൻസ് പറയുമ്പോൾ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചേട്ടൻ പറഞ്ഞേക്ക്, പൊളിറ്റിക്കൽ കണക്ഷൻ ചേട്ടൻ പറയുമ്പോൾ സംവിധായകന് ബുദ്ധി വേണം, നടന് ബുദ്ധി വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന ഇത്രയും നടന്മാർക്ക് അതൊരു മോശമല്ലേ?
ഒരു മോശമില്ല.
പ്രത്യേകിച്ച് ചേട്ടനൊരു നടനായിട്ട് അഭിനയിക്കുമ്പോൾ 13 സിനിമയിൽ ചേട്ടൻ നടനായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചേട്ടൻ പറയാം നടന് ബുദ്ധി വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അല്ല അല്ല ജി, എനിക്ക് ഇനി എനിക്ക് ഉത്തരം പറയാലോ.
ചേട്ടൻ പറയാം,
പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു.
ചേട്ടൻ ഉറച്ച് നിൽക്കണം, ചേട്ടൻ പറഞ്ഞു തരുമോ?
ഒരു പറയുന്ന കേൾക്കൂ, ഇനി ഉത്തരം ഒന്നുകിൽ നിങ്ങൾ പറയണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ചോദ്യം ചോദിച്ചു.
അല്ല, ഞാൻ ആകെ ഒരു ചോദ്യം ചോദിച്ചു, ചേട്ടൻ ഇത്ര നേരം എന്നോട് മിണ്ടിച്ചിട്ടില്ല, ചേട്ടൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഞാൻ
ചേട്ടാ അത് മനസ്സിലാക്കണോ ആദ്യം?
ഞാൻ ഒന്നുകൂടെ പറയാം.
ആ പറഞ്ഞോ.
നിങ്ങളെ ചോദ്യം ഇതാണ്, ഒരു നടന് ബുദ്ധി അധികം വേണമെന്നില്ല, മറിച്ച് ജി ഛേ എൻ്റെ ചങ്ങാതിയെ,
അയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എൻ്റെ ചോദ്യമല്ല ചേട്ടൻ, ഇടപെട്ടേ പറ്റൂ, ഇടപെട്ടേ പറ്റൂ, അല്ല ഇടപെട്ടേ പറ്റൂ. എൻ്റെ ചോദ്യം ഇതല്ല, ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. ചേട്ടൻ അതിനെന്നെ ഒരു കുഴപ്പമില്ല, നമുക്കൊരു 3 എഡിറ്റർ ഉണ്ട് ചേട്ടാ, അതിനെ പറ്റി ഒന്നും ടെൻഷൻ അടിക്കണ്ട, നമുക്കൊരു 3-4 എഡിറ്റേഴ്സ് ഉണ്ട്, മനസ്സിലായി?
ഇതിപ്പോൾ എന്താ അറിയോ, നമുക്കിത് എഡിറ്റ് ചെയ്യാനൊക്കെ പ്രശ്നം. ചങ്ങാതിനോട് ഒന്നുകിൽ ചോദ്യം മിണ്ടാണ്ടിരിക്കാറ്.
ചേട്ടൻ ഇങ്ങോട്ട് നോക്ക്, ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്, എൻ്റെ ക്വസ്റ്റ്യൻ ആണ് ചേട്ടൻ പറയുന്നത്.
യെസ്
അവിടെ ഒരു പ്രശ്നമുണ്ട് ചേട്ടൻ, ഞാൻ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ അത് കൺവേർട്ടായി പോകും. ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ് സംവിധായകന്മാർക്ക് ബുദ്ധി വേണം, നടന് ബുദ്ധി വേണമെന്ന്.
യെസ്,
13 പടത്തിൽ ചേട്ടൻ നടനായിട്ട് അഭിനയിച്ചപ്പോൾ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
എന്താണ് അല്ല ഇനി ഉത്തരം പറയാലോ, ഇനി പറയാലോ.
അപ്പോൾ ഇനി പറയാം,
ഞാൻ ഉദ്ദേശിച്ചത് ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം സന്തോഷ് പണ്ഡിറ്റിനെ പോലെ അയാൾ പാട്ടെഴുതുകയും സംഗീതം ചെയ്യുകയും എഡിറ്റിങ്ങും ഗ്രാഫിക്സും കൊറിയോഗ്രാഫിയും ചെയ്യുന്നില്ലെങ്കിലും ആ വ്യക്തിക്ക് ഒരു സെൻസ് ആവശ്യമുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാക്കണം, എനിക്ക് ഉത്തരം പറയാൻ സമയം തരണം.
മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോൾ ഒരു പാട്ടാണ്, ഈ പാട്ട് ഓക്കെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ അത് ഓക്കെയാണ്, അയാൾക്ക് സെൻസ് വേണം, അയാൾ പാട്ട് എഴുതണ്ട. ഇതേപോലെ നിങ്ങൾ എൻ്റെ സിനിമയിൽ അഭിനയിക്കുകയാണ്, അയാൾ ചിലപ്പോൾ അഭിനയത്തിനയക്കുന്നുണ്ടാവില്ലെങ്കിലും എനിക്ക് എങ്ങനെ വേണം എന്നുള്ളത് എൻ്റെ മൈൻഡിലുണ്ട്. അതായത് ഒരാളിൽ നിന്നും അത് എങ്ങനെ എടുക്കണം. നിങ്ങൾ ദേഷ്യം പിടിച്ച് നോക്കുന്നു, ചേട്ടാ ഈ നോട്ടം മതിയോ എന്ന് പറയുമ്പോൾ മോളെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടുന്ന് നോക്കിയിട്ട് ക്യാമറ ഈ അടിച്ചിട്ട് ഇത് അങ്ങനെ നോക്കി ഇങ്ങനെ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ അയാളുടെ മനസ്സിൽ ആ ഒരു സാധനം വേണം. That is, അത് മാത്രം പോരാ, ഒരു മാർക്കറ്റിംഗ് ആയാലും സന്തോഷ് പണ്ഡിറ്റിനെ പോലെ അയാൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണ്ട, പക്ഷേ അയാൾക്കൊരു ഐഡിയ വേണം, ഏത് സമയം ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടെ ബെറ്റർ ആവുക. ഞാൻ പറയുന്നത് അയാളാണ്. ഇപ്പോൾ നിങ്ങൾ സെൻസർ ബോർഡിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത് കരുതിക്കോ, അവിടെ പോലും നിങ്ങളുടെ അറിവിലേക്ക് പറയുകയാണ്, നിങ്ങളൊരു സിനിമ സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ സെൻസർ ബോർഡിന് മുന്നിൽ സംവിധായകനാണ് നിൽക്കേണ്ടത്. എന്തെങ്കിലും ഒരു സീന് വന്നു, ഒരാളുടെ എക്സാമ്പിൾ പറയാം, ഒരാൾ പറയാം ആ നല്ലൊരു പെൺകുട്ടി ഉണ്ടാ 2000 രൂപയ്ക്ക് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സെൻസർ ബോർഡ് ചോദിക്കും ഇതെന്താ സ്ത്രീയെ നിങ്ങൾ വിൽപ്പന ചരക്കാക്കിയെന്ന് വെച്ചാൽ സംവിധായക ഉത്തരം പറയണം.
ആ ഡയലോഗ് പറഞ്ഞവനെയല്ല സെൻസർ ബോർഡ് വിളിപ്പിക്കുക. നാളെ നിങ്ങളുടെ ഈ സിനിമയ്ക്കെതിരെ ഒരാൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ സംവിധായകനെ ഉത്തരം പറയേണ്ടത്. നടനെ പറയും, ചേട്ടാ ഞാൻ എന്ത് ചെയ്യാനാ, ആ ചങ്ങായിൻ്റെ സ്ക്രിപ്റ്റിലുള്ള ഞാൻ പറഞ്ഞു. നിർമ്മാതാവ് പറയും ഞാൻ എന്ത് ചെയ്യാനാ, ഡയറക്ടർ ഉത്തരം പറയണം. That is ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ഡയറക്ടർ എന്ന് പറയുന്ന മനുഷ്യനെ പല കാര്യങ്ങളിലും ബേസിക് നോളജ് ആവശ്യമുണ്ട്. ഡബ്ബിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ യെസ് ബേസിക് അല്ല, അത് നമ്മുടെ സെൻസ് വേണം.
അതെ അതെ, എല്ലാം അറിഞ്ഞിരിക്കണം, ഓൾറൗണ്ടർ ആയിരിക്കണം. അതെ, പിന്നെ
ഇപ്പം നിങ്ങളിപ്പോൾ ഒരു സാധനം ഞാൻ എടുത്തു വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അത് 24 ഫ്രെയിമിലാണെങ്കിലും ഡബ്ബിങ്ങിന് പോകുമ്പോൾ 25ലേക്ക് ആക്കേണ്ടി വരും. കാരണം വീഡിയോയും ഓഡിയോയും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു അടി അവിടെ അടി വരും, വലിയ അടിയല്ല ചെറുത് വരും. അപ്പോൾ ഇതടക്കമുള്ള അതേപോലെ ഇപ്പോൾ നിങ്ങൾ സ്ലോ മോഷനിലാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ സ്ലോ അത് ക്യാമറയായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നായകൻ ഇങ്ങനെ സ്ലോ മോഷനിൽ വന്ന് ചെയ്യണമെങ്കിൽ നിങ്ങളിവിടെ ഫ്രെയിം റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യണം. അല്ലാണ്ട് നേരത്തെ 24 ഇപ്പോഴും 24 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്നവനെ പണി കിട്ടും. അപ്പം ഞാൻ പറഞ്ഞത്, അപ്പോൾ ക്യാമറമാനോട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ക്യാമറമാൻ എങ്ങനെ അറിയുന്നത്, ഇയാളിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അയാൾ ഇങ്ങനെ എടുത്തു പോകാം. അതെ, അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് ഇപ്പം വരുന്ന ഷോട്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇയാളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ലൈറ്റിങ്ങിനെ കുറിച്ച്, ലൈറ്റിങ് ചെയ്യാൻ അവിടെ യൂണിറ്റ് അംഗങ്ങളുണ്ട്, എന്നാലും എടാ അവിടെ ഒരു ഷെയ്ഡ് കൊടുത്ത രസമുണ്ട്, നീ അവിടെ കൊടുക്കുമെന്ന് പറയുമ്പോൾ അയാൾക്ക് ആ ലൈറ്റിങ്, ഇതിന് പകരം അയാളാണ് ലൈറ്റും കൊണ്ട് നിന്നെങ്കിൽ അയാൾക്ക് ആ വിവരം ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. ഇതാണ് ഡയറക്ടർ. ഒരു നടൻ എന്ന് പറയുമ്പോൾ എന്താണ്? സാർ സാർ
ഇതാണ് ചേട്ടൻ്റെ മനസ്സിലെ ഡയറക്ടർ, അതല്ലേ പറഞ്ഞ ചേട്ടൻ?
സാർ സാർ ഞാൻ പറയുന്നത് എൻ്റെ മനസ്സിലല്ല, ലോകത്തിലെ ഏത് ഡയറക്ടർക്കും ഒരു 5 മിനിറ്റിൻ്റെ ഷോർട്ട് ഫിലിം എടുക്കാം.
ലോകത്തിൻ്റെ കാര്യം ചേട്ടൻ പറയണ്ട, ചേട്ടൻ ഞാൻ കാര്യം പറ.
ജി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുമോ?
എന്തിനാ ലോകത്തിൻ്റെ കാര്യം പറയുന്നത്?
ഒരു ഡയറക്ടറിൽ നിന്നും ഒരാൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന സാധനമാണ് ഞാൻ പറയുന്നത്, എന്തോ ആവട്ടെ. അപ്പോൾ ഇനി അതേസമയം നടൻ എന്ന സൈഡിലേക്ക് വരുമ്പോൾ എന്താണ്? ഇപ്പം ഞാൻ ഒരു എക്സ് എന്ന് പറഞ്ഞൊരു നടനെ വിളിക്കുന്നു, ശരി, അയാൾക്ക് അത്യാവശ്യം ആ റോള് ചെയ്യാനുള്ള കഴിവുണ്ടായാൽ മതി, not the point. അതാ ഞാൻ പറഞ്ഞത്, അയാൾ വളരെ ബുദ്ധിപരമായി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട. അയാൾ ഓടി വരുമ്പോൾ സ്ലോ മോഷനിലാണ്, ആയിക്കോട്ടെ, അയാൾക്ക് സാധാരണ ഇതിൽ ഓടി വന്നാൽ മതി. അയാൾ ഇങ്ങനെ ഇപ്പോൾ നിങ്ങളൊരു ഷോട്ട് എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ ലൈറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട, മറ്റാളൊക്കെ എല്ലാം ചെയ്ത് ശീലിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് തന്ന റോള് ചെയ്താൽ മതി. ഇനി തിരിച്ചും പറയാം, തന്ന റോള് ചെയ്യാനുള്ള കഴിവുമില്ല എന്ന് കരുതിക്കോ. ഇനിയിപ്പോൾ ഒരാൾക്ക് കുറേ പൈസ കൊടുത്തിട്ടാണ് അയാൾ വന്നു വിചാരിച്ചോ, ഇയാളെ മുഖത്ത് 5 സെൻറ്റ് അഭിനയമില്ല, പക്ഷേ ഇയാൾക്കാണെങ്കിൽ ഇവൻ്റെ പൈസ കിട്ടിയേ പറ്റൂ. എന്നാലും വളരെ ബുദ്ധിയുള്ളൊരു സംവിധായകനാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അഭിനയിപ്പിച്ചെടുക്കാം. എങ്ങനെയാണെന്നറിയോ? നമ്മൾ രണ്ടാളും സംസാരിക്കുക, നിങ്ങൾ പറയുമ്പോൾ ഒക്കെ ഈ സൈഡ് വന്നു, ഇടയ്ക്കൊക്കെ എൻ്റെ എക്സ്പ്രഷൻ കൊടുത്ത് നിങ്ങൾ പറയുമ്പോൾ ഒക്കെ ഉള്ള നിങ്ങളിങ്ങനെ ഒരു എന്തെങ്കിലും ഒന്ന് നിന്ന് കൊടുത്താൽ മതി. അതുപോലെ ഒരു സ്റ്റണ്ട് സീനാണെങ്കിലും നിങ്ങൾ പറന്നടിക്കുന്നു, താരമല്ലല്ലോ പറന്നടിക്കുന്നത്, അവിടെ വേറെ ഡമ്മികളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അവിടെയും നടനെ വേണ്ടി മാറി നിൽക്കാം, ചേട്ടാ നിങ്ങൾ ചെയ്തോ. അതേപോലെ നിങ്ങൾ ഞാനും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ്, നിങ്ങൾ സൂപ്പർ സ്റ്റാറാണ്, നിങ്ങൾക്ക് വേറെ സിനിമയ്ക്ക് പോകാനുണ്ട്, നോ ഇഷ്യൂ, നിങ്ങൾക്ക് പകരം ഈ സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു ബാക്ക് കിട്ടിയാൽ മതി.
മനസ്സിലായി.
ഇങ്ങനെ ഒരു നടനെയോ ഒരു നടിയെയോ പല രീതിയിലും നമുക്ക് ഒപ്പിച്ച്, അല്ല അവരില്ലാതെ പോലും ഇല്ലാതെ പോലും ഒരു ചെയ്യാൻ പറ്റും.
ഉപയോഗിച്ചെടുക്കാം. അതെ അതെ, ഡയറക്ടേഴ്സിന്റെ കഴിവാണ്. അതെ,
സാർ സാർ ഞാനൊന്ന് എൻ്റെ
കഴിവില്ലാത്ത നടന്മാരെ എന്തിനാ ചേട്ടൻ എടുക്കുന്നത്?
ഞാൻ കാര്യം പറയട്ടെ, എൻ്റെ ക്വസ്റ്റ്യൻ
സാർ, അല്ല അല്ല, എൻ്റെ ചോദ്യത്തിനൊന്ന്
വളരെ സിമ്പിളാണ്.
എന്നെ ഒന്ന് ഉത്തരം പറയാൻ സമ്മതിക്കൂ.
ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് 10 മിനിറ്റായിട്ട് ചേട്ടൻ ആൻസർ പറഞ്ഞിട്ടില്ല എന്നുള്ള ചേട്ടൻ എന്താ മനസ്സിലാക്കാത്തത്?
അല്ല, താങ്കൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, 10 മിനിറ്റ്.
അല്ല, അവിടെ മനസ്സിലായി.
അതല്ല അതല്ല അതല്ല
അല്ല അതല്ല, ഞാൻ പറയട്ടെ ചേട്ടൻ, 10 മിനിറ്റായിട്ട് ചേട്ടനോട് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചേട്ടനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടേയിരിക്കുക, മനസ്സിലായി? ചേട്ടൻ ആദ്യം വേറെ മേഖലയിൽ പോകുന്നു, വേറെ മേഖല.
കാരണം സാർ
എൻ്റെ വളരെ സിമ്പിളാണ്. ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിന് ഞാൻ തിരിച്ചു ചോദിച്ചപ്പോൾ ചേട്ടൻ അത് എക്സ്പ്ലനേഷനിലോട്ട് കടക്കാം. അതല്ല ഞാൻ പറയുന്നത്. ഞാൻ ചോദിക്കും, ചേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകന്മാർക്ക് ബുദ്ധി വേണം, നടന്മാർക്ക് ബുദ്ധി വേണ്ട. ഇത്രയും കണ്ട നടന്മാർ മുഴുവനും ബുദ്ധി ഇല്ലെങ്കിൽ നടനല്ലല്ലോ ചേട്ടൻ അവൻ. ബുദ്ധി ഇല്ലെങ്കിൽ അവൻ അങ്ങനെ നടനാവും. ഈ അങ്ങനെ ചേട്ടൻ മമ്മൂട്ടി, മോഹൻലാൽ, എത്ര അതുല്യം നടന്മാരുള്ള കാലഘട്ടത്തിൽ ചേട്ടൻ ഇരുന്ന് പറയുന്നത്.
സർ
ചേട്ടനൊരു സംവിധായകനാണ്, സിനിമാ മേഖല കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ചേട്ടൻ പറയാം നടന്മാർക്ക് ബുദ്ധിയില്ലെന്ന്.
സർ
ചേട്ടൻ 13 പടത്തിൽ നടനായിട്ട് അഭിനയിച്ചൊരു വ്യക്തിയും കൂടി.
സർ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത്രയും നേരം ഞാൻ സമയമെടുത്ത് വേസ്റ്റാന്ന് മനസ്സിലായി.
അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അത് അല്ലല്ല, വേസ്റ്റ് അല്ല.
ഇനി
ചേട്ടന് കൃത്യമായ ഒരു ആൻസർ വരാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടൻ അതിലിങ്ങനെ ഒരു മിനിറ്റ് നീ മിണ്ടാതിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയട്ടെ.
അതായത് ചേട്ടൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തെന്ന് വരും.
അവരെ ഒന്ന് പറയാൻ സമ്മതിക്കൂ,
ഇല്ല, എക്സ്പ്ലെയിൻ ചെയ്ത് അല്ലെ, ഞാൻ പറഞ്ഞ ഇടയ്ക്ക് കയറിയേക്കാന്ന് അന്ന് കുഴപ്പമില്ല.
അവരെ മുഖം ഒന്ന് കാണട്ടെ, നിങ്ങളുടെ മുഖം
ചേട്ടൻ ഒരു സിമ്പിൾ ക്വസ്റ്റിന് ചേട്ടൻ 10 മിനിറ്റ് എടുത്തിട്ട് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
അല്ല. എന്ത് അതിന് ഉത്തരം പറയട്ടെ?
അതെങ്ങനെ ശരിയാവും ചേട്ടാ? ചേട്ടാ അതിന് ആൻസർ ഇല്ലാന്ന് അതിൻ്റെ അർത്ഥം.
അല്ല കേൾക്കൂ, നിങ്ങളെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. ഒരു മിനിറ്റ് മതി, ബുദ്ധിയുള്ള ഒരാൾക്ക് മതി, നിങ്ങൾക്കത് പോരാന്ന് എനിക്ക് മനസ്സിലായി.
മതി. ആ, പക്ഷെ ആ ബുദ്ധിയിൽ വിശ്വസിക്കരുത് ചേട്ടൻ, മനസ്സിലായോ?
ഒരു
അല്ല പറഞ്ഞേക്കട്ടെ, ആ ബുദ്ധിയിൽ ചേട്ടൻ വിശ്വസിക്കരുത്.
അഭിലാഷേ, 13
എടാ ഒരു
നമ്മുടെ ബുദ്ധി നമ്മളെ പറ്റിക്കും ചിലപ്പോ.
സെക്കൻഡ് ഇരിക്കുന്ന എടാ, അതല്ല, ചേട്ടൻ പറഞ്ഞ കാര്യം അല്ല മനസ്സിലായി.
അത് അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. അല്ല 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 അല്ല
ചേട്ടൻ ആകെ തന്നിരിക്കുന്ന 20 മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടൻ ഒറ്റയ്ക്ക് പറയുകയാണെങ്കിൽ ചേട്ടൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞാൽ പോലെ
ജി, ഒരാളോട്
അല്ല, ചേട്ടൻ പറഞ്ഞ എനിക്ക് മനസ്സിലായി,
നമ്മൾ ചർച്ച
ചോദിച്ചാൽ അതിന് ഉത്തരം പറയാനുള്ള ഒരു സമയം കൊടുക്കണം.
മനസ്സിലായി. അതെ അതെ, മനസ്സിലായി.
ഇത്രയും നേരം കേട്ടിരുന്നല്ലോ, ഒരു മിനിറ്റ് കൂടെ നോക്ക്,
ആ,
നോക്കാം,
എവിടെയാണോ പോകേണ്ടത്. ഒരു മിനിറ്റ് ലേറ്റ് ആണെന്ന് വെച്ചിട്ട് ഒരു ഇപ്പം ഡൈവേഴ്സ് ചെയ്യുന്നില്ല.
ഒരു കുഴപ്പമില്ല.
ശരി, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച കാര്യം, ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാളൊരു സ്റ്റണ്ട് സീനാണെങ്കിലും അയാൾ ഒരു സോങ് ആണെങ്കിലും അയാൾ തൊപ്പിയൊക്കെ ഇട്ടിട്ട് വേറെ ആൾക്ക് ഡാൻസൊക്കെ ചെയ്യാം, അയാൾക്ക് ഓപ്ഷൻസ് ഉണ്ട്. ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ആ നിങ്ങൾ പകരം വെക്കുന്ന ആളെ വെക്കുമ്പോൾ നിങ്ങൾക്ക് പണി കൂടുകയാണ്. കാരണം തലയൊക്കെ ഇതാണ്, ഇയാളത് ക്ലോസ് എടുക്കണം, മറ്റേത് വരുമ്പോൾ അവർ നല്ല അടിപൊളി ഡാൻസ് ചെയ്യുന്നു.
അതെ,
ഇതെല്ലാം ആ ഡയറക്ടറുടെ ഇതിൽ വരും. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നിങ്ങൾക്ക് അത്യാവശ്യം അഭിനയിക്കാൻ അറിയുകയാണ് ഒരു നടൻ, അത്യാവശ്യം നിങ്ങളെ നന്നായിട്ട് എടുക്കാം.
ട്രെയിൻ ചെയ്തെടുക്കാം.
മാത്രമല്ല, ഇപ്പോൾ ഈ പെൺകുട്ടി വന്നു, ഇവരൊരു തെലുങ്ക് കുട്ടിയാണെന്ന് വിചാരിച്ചോ, ഡബ് ചെയ്യാം.
അതെ
ഒരു സംവിധായകൻ അങ്ങനെ വേറെ പകരം വെക്കാൻ പറ്റുമോ? അത് അയാൾ തന്നെ ചെയ്യണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി കൂടുതൽ വേണ്ട ആളാണ്. ഒരു നടനോ നടിയെ സംബന്ധിച്ചിടത്തോളം അവർ മണ്ടന്മാരാണെന്നല്ല ഞാൻ പറഞ്ഞത്, അവർക്ക് കൂടുതൽ ബുദ്ധിയുടെ ആവശ്യമില്ല. അവർക്ക് അവരുടെ, അതായത് ഇൻ്റലിജൻറ്റ് ആ IQ level അധികം വേണമെന്നില്ല.
അതെ, ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം, നടന് ബുദ്ധി വേണ്ട, സംവിധായകന് കഴിവും ബുദ്ധിയും വേണം. അങ്ങനെയാണെങ്കിൽ കഴിവും ബുദ്ധിയും ഇല്ലാത്ത സംവിധായകരുടെ സിനിമകളായിരിക്കുമോ പ്രേക്ഷകർ അംഗീകരിക്കാത്തത്? അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധായകർക്കെതിരെ ആയിരിക്കുമോ പ്രേക്ഷകർ കമന്റ് ഇട്ട് കൊല്ലുന്നത് അല്ലെങ്കിൽ തെറി വിളിക്കുന്നത്?
ഞാൻ പറയുന്നത് അതിപ്പോൾ ഒരു സിനിമ എന്നല്ല, ഈ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിലും ഇപ്പം നിങ്ങൾ മണ്ടത്തരമാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറിയായിരിക്കും കേൾക്കുക. അല്ലെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇൻ്റലക്ച്വൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സന്തോഷ് പണ്ഡിറ്റിന് കേട്ടോ. അത് സിനിമ എന്നല്ല, ജനങ്ങൾ ഒരാളെ ചീത്ത വിളിക്കുന്നതോ തെറി വിളിക്കുന്നതോ നിങ്ങളുടെ സംസ്കാരവുമായിട്ടും ബന്ധമുണ്ട്. നമ്മളുടെ സംസ്കാരം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും തരുന്നൊരു സംസ്കാരം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, how to behave. ഇതില്ലെങ്കിലും തെറി കേൾക്കും, അതിനൊരു സംവിധായകനാവേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് സിനിമകളിൽ ഏതെങ്കിലും സംവിധായകൻ ഇത് കേട്ടോ അത് കേട്ടോ എന്നല്ല, ഇപ്പം നിങ്ങൾക്കും വേണമെങ്കിൽ തെറി കേൾക്കാം. അതിപ്പോൾ ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞപ്പോഴാ താങ്കൾ, അതെ ഇന്റർവ്യൂവിലാണെങ്കിലും വരാം.
അല്ല, ഏതിനും വരാം, സിനിമ തന്നെ വേണമെന്നില്ല. ചീത്ത സിനിമയും ഇപ്പോൾ പല ചില നടിമാർക്കൊക്കെ അവരുടെ ചില വേർഡ്സിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നു, പലർക്കും വരും.
അതെ, പിന്നെ ഇപ്പൊ താങ്കൾ തന്നെ ഒരുപാട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അല്ല ചേട്ടാ, ഒരു അല്ലല്ല,
ആ ഇന്റർവ്യൂവിലൊക്കെ ഒരുപാട് അപമാനിതനായിട്ടുള്ള ഒരു ആളാണ് താങ്കൾ.
എനിക്ക് തോന്നിയിട്ടില്ല.
അവിടെ നിന്ന് എത്രത്തോളം വളർന്നു എന്നുള്ളതാണ് സന്തോഷ് പണ്ഡിറ്റ്.
അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചു, സന്തോഷ് പണ്ഡിറ്റ് ഉപയോഗിച്ചു. ഇന്ന് അതായത് ഏത് കാര്യത്തിനും നമ്മളെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, നമ്മളെ വെറുക്കുന്നവരുമുണ്ട്, നമ്മളെ ഇത് കണ്ടു നിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഈ കണ്ടു നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറഞ്ഞല്ലോ, ഏതൊക്കെയോ ഇൻ്റർവ്യൂവിൽ ചില മിമിക്രിക്കാർ പറഞ്ഞു. ഈ മിമിക്രിക്കാർ ഇപ്പോൾ 13 കൊല്ലമായിട്ട് ഇവനെ കാര്യം പേര് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? യെസ്. ഞാനന്ന് ചില മിമിക്രിക്കാർ പറഞ്ഞിട്ടുണ്ട്, നീയൊക്കെ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ് ഉറപ്പുണ്ടെങ്കിൽ 5 ലക്ഷത്തിന് പടം എടുത്ത് കാണിക്കും, ആ ഞങ്ങൾ തെളിയിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ശ്രീകണ്ഠൻ നായർ ഷോയിലൊക്കെ? 13 കൊല്ലമായി ഒരുത്തൻ്റെ ഒന്നും കാണുന്നില്ല. അപ്പം അന്ന് അവരെ സന്തോഷ് പണ്ഡിറ്റിനെ വെറുക്കുന്നവൻ വെരി ഗുഡ് എന്ന് പറഞ്ഞ് കൈയടിച്ചവനൊക്കെ ഇന്ന് വട്ടപ്പൂ ചെയ്യും, എന്നെ സപ്പോർട്ട് ചെയ്തവർ അയാൾ കിടുക. ഇത് കണ്ടു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാ, സന്തോഷ് പണ്ഡിറ്റ് കൊള്ളാം, ഇവൻ 13 കൊല്ലമായാലും ഇവൻ്റെ ഒന്നും കാണുന്നില്ലല്ലോ. മിമിക്രിക്കാരൻ്റെ അച്ഛൻ ദിവസമാണ് തെറി വിളിക്കുന്നുണ്ടാവില്ല, എടാ നീയല്ല അവിടെ പോയിട്ട് പണ്ഡിറ്റ് പറഞ്ഞില്ലേ ഒരു തന്ത ഒന്നാണെങ്കിൽ നീ തെളിയിക്കുന്നു പറഞ്ഞപ്പോൾ നീ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തെളിയിക്കാൻ പോകുന്നത്? ഞാൻ പറയുന്നു, ഒരാളെ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാതാവുന്നതും അതും വെറും സിനിമയിൽ മാത്രമല്ല, ഈ ലോകത്ത് എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ഒരാളില്ല, അങ്ങനെയുമുണ്ട്.
ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ പെരേര അറട്ടണ റീച്ച് ആയില്ലേ, അത്രേ ഉള്ളൂ.
അതെ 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 അതെ, എല്ലാവർക്കും സ്വന്തം സൃഷ്ടികളല്ലേ, സ്വന്തം മക്കളെ പോലെ തന്നെയാണ്.
അല്ല അതേപോലെ, അല്ല അതേ
സന്തോഷ് പണ്ഡിറ്റിന് താങ്കളുടെ സിനിമയും അല്ലേ എല്ലാത്തിനേക്കാളും വലുതായിരിക്കും.
എന്തോ ആവട്ടെ, ഞാൻ പറയുന്നത് ഇതിപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് മാത്രമല്ല, ഇതിപ്പോൾ ഒരു 4-5 വർഷം കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങളെ കാര്യത്തിലായാലും നിങ്ങൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നു, നിങ്ങളെ മറ്റുള്ളവരും ജഡ്ജ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
ഒരു 5 വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾ ഇതേപോലെയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര പോലും ഇല്ലെങ്കിൽ ആ പണ്ട് ഏതോ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ, ഓരെന്തോ മലയാള സിനിമ കണ്ടുപിടിച്ചെന്നൊക്കെ പറഞ്ഞ് അഹങ്കരിച്ച് നടന്നല്ലോ, ഇപ്പോൾ ഓളൊക്കെ എവിടെ ഉണ്ടെന്ന് ആൾക്കാർ അന്നും ചോദിക്കും.
തീർച്ചയായിട്ടും ചോദിക്കാം,
അപ്പം നിങ്ങൾ മുന്നോട്ട് വരണം. നിങ്ങൾ വേറൊരാളെ പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അഹങ്കരിക്കുകയോ ജാട കാണിക്കുകയോ ചെയ്യുമ്പോൾ നമുക്കതിനുള്ളൊരു ക്വാളിറ്റി വേണം.
വേണം. അതാണ് ഞാൻ
ഇവിടെയാണ് മിമിക്രിക്കാരുടെ പരാജയം. 5 ലക്ഷത്തിന് പടം ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ സാർ കംപ്ലീറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അല്ല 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 അല്ല
സാർ ഞാൻ സംസാരിക്കുന്നേ ഇല്ലെന്ന് മനസ്സിലാക്കണം. സാറാണ് മൊത്തം സംസാരിക്കുന്നത്. അത് സാറിൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറയരുത്.
മനസ്സിലായി? അതായത് ആ ക്വാളിറ്റി പറയുമ്പോൾ സാറും അതൊന്ന് ആ മിനിമം ക്വാളിറ്റി സാറും കീപ്പ് ചെയ്യണം.
കേൾക്ക് കേൾക്ക്,
ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാൾക്കാർ മണ്ടന്മാരെന്ന് വിളിക്കരുത്. ഞാൻ പേഴ്സണൽ സ്ഥാനത്ത് പറയാം, ആ സാറ് പറഞ്ഞത് പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ഒരു വേർഡും കൂടിയാണ്. സാർ അങ്ങനെ വിളിക്കാനേ പാടില്ല. സാർ അങ്ങനെയല്ല എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സാറ് പറഞ്ഞത് വളരെ കൃത്യമാണ്. സംവിധായകന് ബുദ്ധി വേണം, നടന് ബുദ്ധി വേണ്ട എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന നടന്മാരൊക്കെ മണ്ടന്മാരെന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പോൾ സാറ് ആ ക്വാളിറ്റി ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ആ ക്വാളിറ്റി സാർ മെയിൻറ്റെയിൻ ചെയ്ത് 5 വർഷം കഴിഞ്ഞ് സാറിനെ ഓർത്തിരിക്കുക. സാറിന് വായിന്ന് അറിയാതെ ഒരു വീണ വേടാണെങ്കിൽ അതങ്ങനെ സാറിന് തിരുത്താൻ പറ്റും, സാറിന് തിരുത്താം.
ഒരിക്കലും അല്ല, അറിയാതെ വീണതല്ല. അല്ല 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 അല്ല, ഒരു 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 ഒരു
അതല്ലാതെ ഇവിടെ നമ്മൾ കാണുന്ന അതുല്യ നടന്മാരൊക്കെ സംവിധായകന്മാരാണ്, നടന്മാരാണ്. ഒരു നടനെ സംബന്ധിച്ച് അത്രയും ക്രിയേറ്റീവായിട്ട് അത്രയും സാക്രിഫൈസ് തന്നെയാണ് അവനൊക്കെ അഭിനയിക്കുന്നത് ഓരോ നടന്മാരും.
ഇല്ല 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 ഇല്ല, ഞാൻ
അത് ചേട്ടൻ ആരെ പറ്റിയിട്ടാണോ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല അല്ല അല്ല
എന്തായാലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല നടന്മാർ മണ്ടന്മാരാണെന്നൊന്നും.
അല്ല,
ഭയങ്കര ബുദ്ധിയും ഭയങ്കര ശ്രദ്ധയുള്ളവരാണ് നടന്മാർ എന്നാണ് എൻ്റെ ധാരണ.
ഞാൻ നടന്മാർ മണ്ടന്മാരാന്ന് പറഞ്ഞില്ല. എനിക്ക് കാരണം ഡയറക്ടർക്ക് ഒരു ബുദ്ധിയുടെ ആവശ്യമുണ്ട്, നടന് വലിയ ബുദ്ധിയുടെ ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അറ്റ്ലീസ്റ്റ് ഒരു യെസ്, ഞാൻ ഉദ്ദേശിച്ചത് ഒരു സംവിധായകനെ ബുദ്ധിപരമായി അയാൾ മുന്നിൽ വരണം.
പ്രൊഡ്യൂസർക്കും വേണ്ട.
ഏതൊരു മനുഷ്യനും അഭിനേതാവോ അഭിനേത്രിയോ ആവാം, ഏതൊരു മനുഷ്യനും വേണമെങ്കിൽ പാടാം. കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, AI system അടക്കമുള്ള പല സാധനങ്ങളുമുണ്ട്. നിങ്ങളുടെ സൗണ്ട് എത്ര തല്ലിപ്പൊളിയാണെങ്കിൽ നന്നാക്കാനുള്ള കഴിവൊക്കെയുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ പറയുന്നത് കൂടുതൽ ആ മനുഷ്യൻ ബുദ്ധി ഉപയോഗിക്കണമെന്നേ ഉള്ളൂ. ഇവിടെ തീരെ അഭിനയിക്കാത്ത ആളുകളെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയാം. ഡബ്ബിങ് ആർട്ടിസ്റ്റ് നന്നായാൽ മതി. നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരു നടനും നടി അവരാണോ ഡബ് ചെയ്യുന്നത്? പലതും മറ്റുള്ളവരാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നടൻ മണ്ടനാണെന്നല്ല ഞാൻ പറഞ്ഞത്. ബുദ്ധി, ഒരുപാട് ബുദ്ധിയുടെ ആവശ്യം ഒരു നടനില്ല. മറിച്ച് ഒരു സംവിധായകൻ വളരെ ഇതായിരിക്കണം, അയാൾക്ക് മാത്രമേ വിജയിക്കാൻ പറ്റൂ.
എന്താ ചേട്ടാ മണ്ടന്മാരാണ് നടനാവുമെന്ന് ഞാൻ ചോദിക്കുന്നത്.